അസ്സലാമു അലൈക്കും. സത്യവിശ്വാസികളെ, നമ്മുടെ സമ്പത്തിനും ജോലിയിലും നല്ല ബർക്കത്തും ഐശ്വര്യവും ലഭിക്കുവാൻ, നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് ഇല്ലാതിരിക്കുവാനും സമ്പത്ത് നമ്മിലേക്ക് വന്നു ചേരാനും നാം എല്ലാ നിസ്കാര ശേഷവും പതിവായി ചൊല്ലേണ്ട മഹത്തായ രണ്ട് വരി ബൈത്താണ് പറയുന്നത്. ഈ രണ്ട് വരി ബൈത്ത് എല്ലാ ഫർള് നിസ്കാര ശേഷവും 11 പ്രാവശ്യമോ അല്ലെങ്കിൽ സമയമുള്ളവർ 21 പ്രാവശ്യമോ എല്ലാ നിസ്കാര ശേഷവും ചൊല്ലി വന്നാൽ അവന്റെ സമ്പത്തിനും അവരുടെ തൊഴിലിനും ബർക്കത്ത് നൽകുന്നതാണ്. വബാരിക ലനാ അല്ലാഹുമ്മ ഫീ ജംഇ കസ്ബിനാ വഹുല്ല ഉഖൂദൽ ഉസ്രി യാ യൂഹു അർഹമത്ത്. ഈയൊരു ബൈത്ത് 11 പ്രാവശ്യമോ 21 പ്രാവശ്യമോ നിസ്കാര ശേഷം പതിവായി ചൊല്ലുക. അള്ളാഹു തആല എല്ലാവിധ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.